Little ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് 1K ആയതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷനുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഞങ്ങൾക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഞങ്ങൾക്ക് കമൻറ്റ് അയക്കുന്നവർക്കും ഇനി കാണാനിരിക്കുന്നവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കുകയാണ്.
ഇനിയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് കട്ട് ചെയ്യട്ടെ.
ആ കേക്ക് കട്ട് ചെയ്തോ.
Happy happy little family.
Happy family little family, happy happy little family. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുവാണ് കേട്ടോ.
അപ്പൊ ആദ്യത്തെ പീസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ വ്യൂവേഴ്സിനും എല്ലാവർക്കും കൊടുക്കണം കേട്ടാ.
നിങ്ങൾ കൊടുക്കും.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവരും ഇത് പങ്കുകൊണ്ടോളണം. തരാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇത് സന്തോഷപൂർവ്വം സ്വീകരിക്കണം.
കുട്ടിത്താരം. അപ്പൊ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
ക്യാമറമാന് കൊടുക്കുന്നില്ലേ?
ക്യാമറാമാൻ കഴിച്ചോളാം.
അങ്ങനെ 1K ആയതിന്റെ സന്തോഷത്തിന് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞങ്ങളെ പറ്റിയൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു നിങ്ങളെ. നമ്മളെ ആരൊക്കെയെന്ന് അറിയണ്ടേ? എൻ്റെ പേര് സിന്ധു. ഇത് എൻ്റെ മോൻ കണ്ണൻ, അഭയദേവ് എന്നാണ് പേര്. 2ാം ക്ലാസ് പഠിക്കുക, LMS LPS Vayakkal. ഞങ്ങളുടെ സ്ഥലം വൈക്കലാണ്.
ഞാനൊന്നും പറയണ്ട.
ഇതെൻ്റെ ഭർത്താവാണ്, പേര് പ്രഭുകുമാർ. ഞങ്ങളിങ്ങനെ ഒരു ചെറിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പം മുമ്പോട്ട് നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കണം. പിന്നെ പുള്ളിക്കാരൻ പണ്ട് നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിലൊക്കെ വെച്ച് കലകളിലൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. എനിക്കങ്ങനെയുള്ള പ്രത്യേകിച്ച് ഞാൻ എഴുതുകയും കൊച്ചു കൊച്ചു കവിതകൾ എഴുതുകയൊക്കെ ചെയ്യും. പുറം ലോകമൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ പബ്ലിഷ് ചെയ്യണമെന്നുണ്ട്. ഇപ്പം അതൊക്കെ തുടർന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു മനസ്സിലിരിക്കുക. അതൊക്കെ നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതെൻ്റെ മൂത്ത മോളാണ്, അതാണ് ഇപ്പോഴത്തെ ക്യാമറാമാൻ.
അവളെ പേര് ഐശ്വര്യ. പിന്നെ എനിക്കൊരു മോളും കൂടെ ഉണ്ട്. അവളെ പേര് അഷ്ടമി എന്ന. അവൾക്കൊരു കൊച്ചു മോനുണ്ട്, കാശി. അവരിപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. അവരവരെ കുടുംബ അവരെ ഭർത്താവിൻ്റെ വീട്ടിലാണ്. വരുന്ന വീഡിയോകളിലൊക്കെ അവരും സജീവമായിട്ട് ഇതിനകത്ത് കാണും. പിന്നെ നമ്മൾ ഈ ഉച്ചി കെട്ടി പാർവതി എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടില്ല, അതിനകത്തൊരു കമന്റ് ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ കഞ്ചാവ് അടിച്ചോണ്ട്. ഇല്ല ഇല്ല കേട്ടോ, അങ്ങനെ മദ്യപിക്കുന്ന ഒരാളൊന്നും അല്ല, അത് ഇഷ്ടമല്ല, ഒന്നും ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. അത് പൊതുവെ നല്ല നമ്മൾ ഫാമിലി, നമ്മളെന്ന് പറഞ്ഞാൽ Littlefamily എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. മറ്റ് ഒരു വിഷയങ്ങളും പ്രശ്നങ്ങളും ഉള്ള ഫാമിലിയൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾ നല്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും ഞങ്ങളോട് വലിയ ഇഷ്ടമാണ്, ഞങ്ങൾക്കും എല്ലാവരോടും വലിയ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ.
ഞാൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സ്കൂളിലൊക്കെ ഒത്തിരി നാടകങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല ഇതുണ്ട്. എനിക്ക് 2-3 തവണ ബെസ്റ്റ് ആക്ടറിന് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പ്രേമസീറിന് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇത് ഗ്രൂപ്പുകളുമായിട്ടും ട്രൂപ്പുകളുമായിട്ടൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ട്രൂപ്പുമായിട്ട് സഹകരിച്ച് പോകുമായിരുന്നു. നല്ല വേഷങ്ങളൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ നാടക പരിപാടിയും അഭിനയമായിട്ട് നടക്കുന്നു. പക്ഷേ ഏത് വേഷം ഞാൻ എടുക്കും, ഇനി ഞാൻ മദ്യപിച്ചിട്ടൊന്നും അല്ല ഏത് ഇതും എടുക്കുന്നത്. മദ്യപിക്കുന്നതായിട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ തോന്നും. പക്ഷേ അത് പിന്നെ മദ്യപിച്ചുകൊണ്ട് എടുക്കുന്നതല്ല. ഞാൻ ഒരു ലഹരി ഉപയോഗിക്കാറില്ല. ഒരു ചായ അല്ലാതെ മറ്റു ലഹരികളൊന്നും ഉപയോഗിക്കില്ല. പക്ഷേ അഭിനയിക്കാൻ പറ്റും എനിക്ക്. ഏകദേശം നല്ല വേഷങ്ങളെല്ലാം ഞാൻ എടുക്കും. ഒരുപാട് വേഷങ്ങൾ എടുത്തിട്ടുണ്ട്.
അത് ഭരതന്നൂരൊരു ട്രൂപ്പിലല്ലേ
ഭരതന്നൂർ ആവണി തിയേറ്റേഴ്സിലെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടിരുന്നു. അപ്പോഴാണ് കൊറോണ വന്ന് അങ്ങനെ നിർത്തിവെച്ച് അത് കഴിഞ്ഞിട്ടിപ്പോൾ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ചാനലെടുത്തത്. അങ്ങനെ അതിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ട്. പക്ഷേ നമുക്ക് സമയക്കുറവ് കൂടെ ഉണ്ട്. ഇതിനിടയ്ക്ക് വേറെ ജോലിക്കൊക്കെ പോകും. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ പരിപാടി വിജയിപ്പിക്കണം, എല്ലാവരും സഹകരിക്കണം, എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അത്രയൊക്കെ ഇപ്പോൾ പറയാനുള്ളൂ. ബാക്കി എല്ലാം ദൈവവിധി.
അമ്മമ്മ അപ്പൂപ്പനെ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. അപ്പൊ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമന്റും എല്ലാരും ചെയ്യണേ.